ഹലോ, ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇവിടെ നല്ല മഴയാണ്. നമ്മുടെ ടോബി മോൻ പെഡിഗ്രിക്കായിട്ട് കാത്തിരിക്കുന്ന ഇരിപ്പാണിത്. പിന്നെ ഇപ്പം ഞാൻ കിച്ചണിലോട്ട് പോവാണ്. അപ്പോൾ ഉടനെ എൻ്റെ പിന്നാലെ വരും. ഒന്ന് കണ്ടല്ലോ. അതിനിടയ്ക്ക് ഇവിടെ ഇങ്ങനെ അലങ്കാര മീനെന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ പുറത്ത് കുറച്ചുണ്ട്, ഇവിടെയുണ്ട്. ഇന്നലെ ഞങ്ങൾ മാർക്കറ്റിൽ പോയപ്പോൾ വേറൊരാളെ മേടിച്ചായിട്ട് ഫൈറ്റർ ഫിഷിനെ മേടിച്ചായിരുന്നു. വേണ്ട, അപ്പോൾ ഇവനെ ചേഞ്ച് ചെയ്യട്ടെ, വേറെ ഗ്ലാസ് ബൗളിലോട്ടാക്കണം. ഇപ്പോൾ ടോബോട്ടൻ ഇങ്ങോട്ട് കിച്ചണിലോട്ട് വരും. ഇത് ഗ്ലാസ് ബൗൾ ഞാൻ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നല്ല വെള്ളം എടുത്തിട്ട് നമുക്കിവനെ ലോട്ട് മാറ്റാം. ഞാൻ പറഞ്ഞില്ലേ അദ്ദേഹം ഇപ്പോഴിങ്ങെത്തിക്കോളൂന്ന് എത്തി. ഇവനെ കുട്ടനെ നമുക്കിതിലോട്ടങ്ങ് മാറ്റാം. ഈ ചെടിയും അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇത് കണ്ട, നല്ല ഭംഗിയില്ലേ കാണാൻ? ഇതൊക്കെ ഒരു ടൈം പാസ്. ഇതാ ഒരാളെൻ്റെ പിന്നെ ഇതിപ്പം മോൻ കുത്തിയിട്ട് പൊട്ടിക്കണ്ട പരിപാടിയാ. ഗ്ലാസ് ബൗളിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇദ്ദേഹത്തിന് എന്താ വേണ്ടതെന്ന് വെച്ചാൽ, ഞാൻ കണ്ട പുതിയൊരു പോട്ട് മേടിച്ചതാണ് ഇത്. ഇങ്ങനെ ഒന്ന് മേലെ ഉണ്ട് ഒരെണ്ണം, സൂപ്പറാ. ഇതിൽ നല്ലോണം തിങ്ങിയിട്ട് നമ്മുടെ ഈ കളർ ചെടി വളർന്നുകൊണ്ടിരിക്കുക. ആ ഹലോ സഹു, നടക്ക്. കണ്ട എന്നെ കൂട്ടിയിട്ട് പോകണ. മഴയായതുകൊണ്ട് ഇവൻ്റെ ബൗളൊക്കെ അങ്ങ് ഇവിടെയല്ല കൂട്ടിൽ. പെഡിഗ്രിക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്. നീ എല്ലാവരോടും ഗുഡ് മോർണിംഗ് പറഞ്ഞടാ. ഗുഡ് മോർണിംഗ് പറഞ്ഞാ കള്ളച്ചെറുക്ക കള്ളച്ചെറുക്ക കഴിക്കുമ്പോൾ പറഞ്ഞ അതാണേ അവൻ്റെ ഗുഡ് മോർണിംഗ്. ഇപ്പം പറഞ്ഞില്ലേ, അതാ അവൻ്റെ ഗുഡ് മോർണിംഗ്. ഇതാ ഇനിയിപ്പം അവിടെ ആ ഇരുത്തിയിലോട്ടിരിക്കണം കയറിയിട്ട്, അതിനാണ് ഈ കഴിക്കുന്നത്. ഇത് കഴിച്ച് പിന്നെ പുറത്തുള്ള കാണാമല്ലോ, പോകുന്നവരെയും വരുന്നവരെയും ഒക്കെ. മഴ കാണാൻ ഭയങ്കര ഇഷ്ടമാണ് അല്ലടാ?
കഴിക്കുന്ന കാലിയാക്കി കഴിഞ്ഞ്. ഇനിയിപ്പോൾ മുട്ടയും ചോറും കൊടുക്കണം കുറച്ച് കഴിഞ്ഞിട്ട്. അധികം ഫുഡ് കൊടുക്കാറില്ല. എന്നാലും എനിക്ക് അവന് വിശക്കുമ്പോൾ വിളിച്ചുകൊണ്ടിരിക്കുക, അത് കേൾക്കുമ്പോൾ എനിക്ക് സങ്കടം. എല്ലാവരും പറയും ഒരു നേരമൊക്കെ കൊടുക്കാം, പക്ഷേ ഞാൻ ഇവന് 2 നേരം കൊടുക്കും. രാത്രി ഒരു 8 മണിക്ക് ഇപ്പോൾ ഇച്ചിരി പെഡിഗ്രി കൊടുത്തില്ലേ, ഇനിയിപ്പോൾ ഒരു 10 മണിക്ക് ലേശം ചോറും മുട്ടയോ അല്ലെ ചിക്കനോ മീനോ എന്തെങ്കിലും കൊടുക്കും. കഴിഞ്ഞ് കഴിഞ്ഞ് അത്ര മതി വാവേ. കഴിഞ്ഞ് കഴിഞ്ഞ്. അമ്മേൻ്റെ അമ്പാടി എടുത്തോ, അമ്മേൻ്റെ അമ്പാടി എടുത്തു. ശരിക്കും ഇവനില്ലെങ്കിലില്ലേ എന്താന്ന് പറയണ്ട, ഈ മീൻ, ഈ ചെടി ഇതെല്ലാം ഇല്ലേ നമുക്ക് ഒരു ടൈം പാസ് ഉണ്ടാവില്ല, ഭ്രാന്ത് പിടിച്ചു പോകും ഇവനോട് കളിക്കുന്നത്. ഇവൻ ഇന്നലെ ഒരു ബെഡ് സെറ്റാക്കിയിട്ട് ഇവനെന്ത് പണിയെടുത്ത് വെച്ചാൽ ആ ബെഡൊക്കെ നശിപ്പിച്ച് വെച്ചിട്ടുണ്ട്. കണ്ട കിടന്ന കിടപ്പ് കണ്ട. ബെഡ് നശിപ്പിച്ചില്ലടാ നീ. ആരടാ ബെഡ് നശിപ്പിച്ച? ആ അമ്മേൻ്റെ ടോപ്പി മോനാ അല്ലേ വേറെ ആരെങ്കിലും? ഏയ് കാല് കണ്ട കണ്ട കണ്ട, ആ പെഡിഗ്രിയും കഴിച്ചിട്ട് അത് ദഹിപ്പിക്കാനുള്ള കളിയാ. എന്തെന്നാ മോനെ നീ കളിക്കുന്നേ? അമ്മേൻ്റെ ചക്കര എടുത്തോ? അത് മതി, അതിങ്ങെടുക്ക്. ആ മതി മതി മതി. അതിൻ്റെ ഉള്ളിലൊന്നായിട്ടുണ്ട്, അതെടുക്കണ്ട. കണ്ട കണ്ട കണ്ട, ആ കിട്ടിപ്പോയി. ആ മതി, വാ വാ. അവിടെ ഇരുന്നോളാം. അതിന് പുറത്ത് ഇന്നലെ ഇവ മഴ നനയാൻ പോയ കാണണം. അച്ഛൻ പറഞ്ഞു നിന്റെ പൊന്നു മോനതാ മഴയത്ത് നിന്ന് അങ്ങനെ ഉല്ലസിക്കുന്നു. ഞാൻ നോക്കുമ്പോൾ മഴ കൊണ്ടിട്ടൊട്ടാക്ക നനഞ്ഞ് നേരെ തുടച്ച് ക്ലീനായതിന് ശേഷം ഉണങ്ങിയതിന് ശേഷം പൗഡറൊക്കെ ഇട്ട് നേരെ ഇവനെ കൂട്ടിലാക്കിയ രാത്രി. നീ മഴ നനച്ചില്ലടാ? ആരാടാ ഇന്നലെ അമ്മ പിന്നെ നിന്റെ ബെഡ് ആരാടാ നശിപ്പിച്ച? പോലും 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 കൊണ്ട് പോണ ഏട്ടാടന്നേ. എന്തിനാ നീ അതൊക്കെ നശിപ്പിക്കുന്ന ടോപ്പുട്ടാ? കാർപ്പറ്റ് മാന്തി പൊളിക്കുന്നേ. ഇങ്ങനെ ഇരുന്നാ മതിയാ, ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കണ്ടേന്ന് പറഞ്ഞിട്ടേ കളിക്കുന്നേ. നിന്റെ കാര്യമൊക്കെ ഓക്കെ ആക്കി വെച്ചിന്. അമ്മേൻ്റെ അമ്പാടിയായത്, അമ്മേൻ്റെ അമ്പാടിക്കുട്ട് അമ്പാടിക്കുട്ട്. അമ്മയാ അമ്മ അമ്പാടി നേരം നമുക്ക് കൊഞ്ചിപ്പോയി അപ്പോഴേക്ക്. അച്ഛനെടുത്തു മോനെ. ആ മതി മതി, കവറിങ് കൊണ്ടാ, അതിൻ്റെ അടപ്പ് കൊണ്ടാ. അമ്മ അടച്ചു നോക്കട്ടെ. കൊണ്ടാ, ഇങ്ങോട്ട് ഇങ്ങോട്ടെടുക്ക്, അടുപ്പ് ഇങ്ങോട്ടെടുക്ക്. അതിൻ്റെ ഉള്ളിൽ ഒരു പീസുണ്ട്, അത് അടുപ്പിങ്ങോട്ടെടുക്ക്, അതിങ്ങോട്ട് എടുക്ക് മോനെ, അടുപ്പിങ്ങെടുക്ക്. അതാ ഓട്ടോ പോണല്ലോ.
അടപ്പ് എടുക്കുന്നതിനെ കൊണ്ട് നിൽക്കുന്ന മടിയാ. ഒരു പണി പറഞ്ഞാൽ ഈ ചെറുക്കൻ അനുസരിക്കൂല. ഒരു കുടുംബം നോക്കണ്ടവനാ. ഏ? ഒരു കുടുംബം നോക്കണ്ട ചെറുക്കനാ ഇത്. ഒരു കുടുംബം നോക്കണ്ട ചെറുക്കൻ. അവനടിക്കുന്ന, അവനടിക്കുന്ന, അവനടിക്കടോ, അവനടിക്കടോ കളഞ്ഞി. അമ്മനടിക്ക, അമ്മനടിക്ക, അമ്മനടിക്ക. വരും വന്നുണ്ടോ രാവിലെ തന്നെ. കണ്ട, ഇങ്ങനെ ഇങ്ങനെ കൊഞ്ചല് കണ്ട. കൊഞ്ച് കൊഞ്ചുക്കുട്ട കൊഞ്ചുക്കുട്ട. അമ്മ കാലെല്ലാം വെച്ചാണ്ട. ബാവേ, എന്താ എന്താ ബാവേ, ബാവേ, കൊഞ്ചുകൂട്ടോ. മോൻ ഡാൻസ് കളിക്ക്. രാവിലെ തന്നെ ഡാൻസ് കളിക്ക്. അമ്മക്കൊരു ഡാൻസ് കളിച്ച് കളിക്ക്. ഇല്ലാണ്ട ഒരു അനുസരണ ഇല്ല. പിന്നെയും പെഡിഗ്രി അതിനെ കൊള്ളയാ. അതിന്റെ ബോക്സ് അതിന് ഇവന്റെ നല്ല ഇതൊക്കെ നല്ല ഇതൊക്കെ ഇട്ട് വെക്കുന്ന ബോക്സ്. അതിങ്ങെടുക്ക്, അതിങ്ങെടുക്ക്. പിന്നെ എന്താണ് ആ ബോക്സ്? അത് അടപ്പിങ്ങെടുക്ക്, എന്നാ എടുത്ത് തരും. അതിങ്ങെടുക്ക്, അടപ്പിങ്ങെടുക്ക്, അടപ്പിങ്ങെടുക്കടാ, ഇതിങ്ങെടുക്ക്. അവൻ ക്ലീനായിട്ട്. ആ മതി മതി മതി. ഇവിടെ എനിക്ക് അടി കിട്ടാൻ വേണ്ട. പിന്നെ എടുത്തു കൊടുക്കാൻ പറയുന്നു. അത് മതി കേട്ടാ. അധികം കഴിക്കണ്ട, അധികം കഴിക്കണ്ട, അധികം കഴിക്കണ്ട. അച്ഛൻ മോട്ടെ, ഇവൻ അച്ഛനെ വിളിക്കണം. ഇന്നടാ അച്ഛനെ വിളിക്കട്ടെ. മോട്ടെ, ഇവൻ നോക്ക് കാർപ്പറ്റ് നശിപ്പിക്കുന്നേ ടോബൂട്ടെ. ഇനിയിപ്പം ഇതേ എന്റെ പിന്നാലെ വരുവേ. ഇനിയിപ്പോൾ അവിടെ കയറി ഇരിക്കണം. അച്ഛൻ കാക്കയ്ക്ക് ഫുഡ് കൊടുത്തിട്ട് കൊണ്ടുവച്ചാണ്ട്. ഇതേ എന്നാ നീ പോയിട്ട് ചെയ്തോ, ഒരു കുഴപ്പമില്ല, ചെയ്തോ. ഇതില്ലേ ഇവളങ്ങ് സെറ്റായി തോന്നുന്നു. ഇത് ഈ പ്ലാന്റ് നല്ല രസമില്ലേ? ആ വരൂ വരൂ വരൂ. പിന്നാലെ വരൂ. ഞാൻ മുട്ടയൊക്കെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. രാവിലെ നല്ല മഴയാ. ടോബി ഇവിടെ കയറിയിരുന്നോ, അവിടെ കയറിയിരുന്നോ. തണുപ്പ് കൊള്ളണ്ട പുറത്ത് പോയിട്ട്. മേലെ, ഇനിയും മേലെ, അവിടെയല്ല, മേലെ കയറി കിടക്ക്. അവിടെ കിടക്ക്, കയറിയേ, മേലെ കയറി കിടക്ക് മോനെ, ഇവിടെ കിടക്ക്. അതനുസരണം അവന്റെ അച്ഛൻ പറഞ്ഞാൽ എന്ത് വേണേ അവനനുസരിക്കും. ഇവിടെ കിടക്ക്, ഇവിടെ വാച്ച്, അവിടെ കയറി കിടക്കില്ല. വെറുതെ എന്റെ സമയം വേസ്റ്റ് ആവുമെന്നല്ലാതെ. ഇവിടുത്തെ വലിയ ആളാ, വലിയ വലിയ അനുസരണ ശീലം വളരെ വളരെ കുറവായി ചെറുക്കന്റെ അടുത്ത്.
കഴിക്കണം കഴിക്കണം. അവന് ഫുഡ് കൊടുക്കുന്ന ഒരു മെഷീനാണ് ഞാൻ. അല്ലടാ കള്ളാ, നീ അച്ഛൻ പറഞ്ഞാൽ എല്ലാം അനുസരിക്കുമല്ലോ കൂട്ടാ. എന്താ ഞാൻ പറഞ്ഞ എനിക്കെന്താ അനുസരിച്ചാലേ? അമ്മേന്റെ പൊന്നെടുത്തോ നോക്കണ്ട, അത്ര തന്നെ അത്.